Good morning guys. ഇന്നലത്തെ ഹാങ് ഓവർ കഴിഞ്ഞ് എഴുന്നേറ്റപ്പോൾ തന്നെ ഉച്ചയായി. ചുമ്മാ ഇരുന്നപ്പോൾ വിചാരിച്ചു ഫുഡ് ട്രക്ക് ഫെസ്റ്റിവലിന് പോകാമെന്ന്. നല്ല ഇനം നാടൻ ഭക്ഷണങ്ങൾ കിട്ടുന്ന ചലിക്കുന്ന ഭക്ഷണശാല, നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ തട്ടുകട. സമ്മറായാൽ കാനഡയിൽ എപ്പോഴും ഫെസ്റ്റിവൽസ് ആണ്. ആകെ ഒരു 6 മാസമാണ് ശരിക്കും പുറത്തിറങ്ങാൻ പറ്റുന്നത്. അത് കാനഡ ശരിക്കും ആഘോഷിക്കും. എല്ലാ രാജ്യക്കാരുടെയും തട്ടുകടകൾ ഇവിടെയുണ്ട്. ഇത്രയും ഫുഡ് കണ്ടപ്പോൾ ആകെ കൺഫ്യൂഷനായി, എന്ത് കഴിക്കും? റിച്ചു ആണെങ്കിൽ ചോക്ലേറ്റ് ഷേക്ക് മതിയെന്ന് പറഞ്ഞ് വാശി പിടിച്ചു. അങ്ങനെ റിച്ചുവിനൊരു ചോക്ലേറ്റ് ഷേക്ക് വാങ്ങി. തണ്ണിമത്തൻ ജ്യൂസ് കുടിച്ചാൽ വെളുക്കുമെന്ന് പറഞ്ഞ് നീമ തണ്ണിമത്തൻ ജ്യൂസ് വാങ്ങി. ഗൈസ്, നമ്മൾ വെളുത്തില്ലേലും കുടുംബം വെളുക്കും. ഈ ഒരു പകുതി തണ്ണിമത്തൻ ജ്യൂസിന് $15 ആണ്, നാട്ടിലെ 930 രൂപ. ഇനി അല്പം ശുദ്ധ സംഗീതം ആസ്വദിക്കാം. ചേട്ടാ, ഈ ഒരു കൗണ്ടർ കാണാൻ വൈകിപ്പോയി. ഷെയ്ക്കിൻ്റെ കൂടെ ഇനി പറ്റില്ല, പിരിയും. രാത്രി 8 മണി കഴിഞ്ഞു. നേരം ഇരുട്ടുന്നതിന് മുമ്പേ വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.